എൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് അതൊരക്ഷരം പോലെ വായ കൊണ്ട് ആ ഇതാണ് ഉദ്ദേശിക്കുന്നത് അവള് എന്ന് പറയുന്നിടത്ത് ഞാൻ പേടിച്ചു മാറിയ ആ ഇട്ടാള് ജയിച്ചല്ലോ. ആ കാലൊക്കെ കഴിഞ്ഞു പോയില്ലേ? പൊതുസമൂഹത്തിന്റെ മുന്നിൽ കുറ്റവാളികളായും ക്രിമിനലുകളായും പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് സൂക്ഷിക്കാത്തവരുമായും ജഡ്ജ് ചെയ്യപ്പെട്ടവരുടെ സിനിമ പോലും ബോക്സ് ഓഫീസിൽ ഓടാത്ത നാടാണ് കേരളം. ഇത് മനസ്സിലാക്കണ്ടേ? സിനിമാ താരങ്ങളത് മനസ്സിലാക്കണ്ടേ?
അപർണ, വേറൊന്നുമല്ല, ഇപ്പൊ ചോദിക്കാനുള്ളത് വിനായകന്റെ ഇഷ്യൂ തന്നെയാണ്. ഒരു മാധ്യമ പ്രവർത്തക എന്നുള്ള നിലയ്ക്ക് അപർണയ്ക്ക് നേരെ വന്ന ഒരു അറ്റാക്ക് പോലെ വേറൊരിടത്ത് തുടങ്ങി, ഈ പറയുന്ന അടൂരിലും യേശുദാസിലും തുടങ്ങി, പിന്നെ അപർണയിലേക്ക് എത്തി. ഇതെങ്ങനെയാ ഈ വിഷയത്തെ അപർണ ഒരു ജേർണലിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് ഈ വിഷയം നേരിട്ട അന്യ വ്യക്തി എന്നുള്ള നിലയ്ക്ക് എങ്ങനെയാണ് കാണുന്നത് ഇതിനെ?
വാർത്തകളിലെ സൈബർ അറ്റാക്ക് നമുക്ക് പുതിയ കാര്യമൊന്നുമല്ല, അത് നമ്മൾ നേരിട്ടുകൊണ്ടേയിരിക്കുന്ന കാലമാണ്. ഇത് പക്ഷേ അടൂരിനെ പോലെ ഒരാൾക്കെതിരെ, യേശുദാസിനെ പോലെ ഒരാൾക്കെതിരെ മാത്രം ഇതിനൊരു കോസും ഉണ്ടായിരുന്നു. ഇതൊരു ഒരാഴ്ചയായിട്ട് ഒരു വിഷയം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കുക. ഈ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയത്തിനകത്ത് അതിലൊരു വളരെ ആരോഗ്യപരമായിട്ടുള്ള ചർച്ച, എനിക്ക് തോന്നുന്നു അത് കേരളം നന്നായിട്ട് ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നു. അതിലൊരു പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഉണ്ടായിരുന്നു. ആ അടൂരിന്റെ പരാമർശത്തിനകത്ത് പുഷ്പാവതി പോയി പടത്തെ എഴുന്നേറ്റ് ചോദ്യം, അങ്ങനെ ഒരു ചർച്ച നടക്കുമ്പോൾ എനിക്കൊന്ന് ഞാൻ ചെയ്ത ഡിബേറ്റ് പോലും അതായിരുന്നു. ഇത് ഈ വീഡിയോയ്ക്ക് തൊട്ട് മുമ്പ് ഞാൻ വിനായകനെ വിമർശിച്ചുകൊണ്ട് ചെയ്ത വീഡിയോയ്ക്ക് തൊട്ട് മുമ്പ് ഇത് മുഴുവൻ ഒറ്റയടിക്ക് ഇല്ലാണ്ടാക്കുന്ന ഒരു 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 പോസ്റ്റ് വരിക, ഈ പറയുന്ന ആൾക്കാർ മുഴുവൻ മറുവശം തിരിയുക. അത് ഇപ്പം ഞാൻ നമ്മളൊരു ഒരു വാർത്ത ചെയ്യുന്നതിനപ്പുറത്തേക്ക് നമ്മളൊരു നിലപാടെടുത്തപ്പോൾ നമുക്ക് തോന്നില്ല ഇതെന്ത് നിലപാടാണ്, ഇത് ആർക്കാണ് ഗുണം ചെയ്യുന്നത്, ഇത് ആ വിഭാഗത്തിന് ഗുണം ചെയ്യുന്നുണ്ടോ, മറുവിഭാഗത്തിന് ഗുണം ചെയ്യുന്നുണ്ടോ? അപ്പോൾ ആർക്കും ഗുണം ചെയ്യാതെ എന്തെങ്കിലും വിളിച്ചു പറയാം, ആർക്കും എന്തെങ്കിലും വിളിച്ചു പറയാനൊക്കെ പറ്റുന്ന പല ഒരു സ്ഥലമൊക്കെ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ, അത് തർക്കമൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ നിങ്ങളൊരു കലാകാരൻ എന്നുള്ളൊരു പ്രിവിലേജ് എടുക്കുന്ന ഒരാൾ, ഒരു സിനിമാ താരം എന്നൊരു പ്രിവിലേജ് എടുക്കുന്ന ഒരാൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് അതിനകത്തൊരു വാർത്താ മൂല്യമുണ്ട്. ആ വാർത്തയാണ് നമ്മൾ ചാനലുകളെല്ലാം ഹെഡ്ലൈനായിട്ട് പോയതാണ്. ഇങ്ങനൊരു അധിക്ഷേപ പോസ്റ്റ് വിനായകന്റെ ഭാഗത്ത് നിന്ന് വരുമ്പോൾ അതിനെക്കുറിച്ചൊരു വീഡിയോ, അതൊരു മാധ്യമ സ്വാതന്ത്ര്യം കൂടിയാണ്. ആ ഇതിനകത്ത് നമ്മൾ കൃത്യമായിട്ട് പറയുന്നത് നിങ്ങൾക്ക് വിമർശിക്കൂ, വിമർശിക്കുന്നതിനൊരു ഭാഷയില്ലേ, ആ ഭാഷ ഈ രീതിയിലല്ല ഉപയോഗിക്കേണ്ടത് എന്ന് പറയുമ്പോൾ ഇതിനു മുമ്പ് ഇങ്ങനെ ഒരാൾ ചെയ്ത ഒരു വലിയ ഒരു ഹിസ്റ്ററി ഇവിടെ കിടപ്പുണ്ട്, അത് കേരളത്തിന് അറിയാം.
ആ ഉണ്ട്, അതെ.
ഇത് ആദ്യത്തെ കാര്യമല്ല, ഇത് അറിയാതെ ഒരു ഇമോഷണലായിട്ട് പറഞ്ഞൊന്നും ഇത് കഴിയില്ല.
അല്ലല്ലല്ല,
എത്രയോ എത്രയോ വിഷയങ്ങളുണ്ടായി, രാഷ്ട്രീയ നേതാക്കളൊക്കെ വ്യക്തിപരമായിട്ടുള്ള നിക്ഷേപം, പിന്നെ അതല്ലാതെ ഈ ദളിത് വിഭാഗത്തിനെതിരെ പോലും അവരുടെ ആക്ടിവിസ്റ്റുകൾ കൊടുത്ത വിഷയം. അങ്ങനെ ഒരു സമയത്താണ് ആ ഒരു വീഡിയോ വരുന്നത്. ഈ വീഡിയോ വരുമ്പോൾ നമ്മളും ഒരു പക്ഷേ ചിലപ്പോൾ പ്രതികരിച്ചേക്കാം, പ്രതികരിച്ചാൽ എന്നുള്ളൊരു അതൊരു സഭ്യമായ ഭാഷയിലായിരിക്കില്ല എന്നുള്ളൊരു ഏകദേശ ധാരണയൊക്കെ ഉണ്ട്. വളരെ വ്യക്തിപരമായിട്ട് തന്നെ ആ പോസ്റ്റിനെ കാണുക, അതൊരു സ്ത്രീ എന്ന രീതിയിൽ പറയുക, ആദ്യം ഒരു ഫോട്ടോ ഇടുക, അതൊരു പോസ്റ്റ് പോലല്ല, ഒരു ഫോട്ടോ ഇടുന്നതിനകത്ത് പോലും ഒരു കൊണട്ടേഷൻ ഉണ്ട്. ഈ ടൈപ്പ് ഒരു പടമാണ്, അതിനകത്തൊരു സ്ക്രീൻഷോട്ട്, ഈ ഒരു വാക്കിൻ്റെ, അപ്പൊ എന്താണ് ഉദ്ദേശിക്കുന്നത്?
നീ ഇത്രയൊക്കെ ഉള്ളൂ നീ എന്ന് പറയുമ്പോൾ അത് ഒരു തെറിയാണല്ലോ. അപ്പൊ അത് കേട്ടിട്ട് നമ്മളിനിയും അയ്യോ ഞങ്ങളൊരു വീഡിയോ ചെയ്തു പോയി, മോശമായി പോയി എന്ന് നമ്മൾ നെഞ്ചത്തടിച്ചിരിക്കണം, നമ്മൾ ആ എടുത്ത വീഡിയോ പിൻവലിക്കണം, ഇതൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. അതിനൊക്കെയാണോ ഇത്രയും കാലമായിട്ട് ഇപ്പം ന്യൂസ് ചാനലുകളും മാധ്യമപ്രവർത്തകരൊക്കെ ഇതൊക്കെ കണ്ട് മിണ്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണോ നിൽക്കുന്നത്? അപ്പൊ ഇങ്ങനെ ഒരു ധാരണ എങ്ങനെയാണ് ഒരാൾക്ക് കിട്ടുന്നത്? അത് കിട്ടുന്നത് ഇതുവരെ ഉണ്ടായിട്ടുള്ള എല്ലാ പ്രതികരണങ്ങളും സാരമില്ല, ഇതൊക്കെ ഏതോ സംസ്കാരത്തിന്റെ ഭാഗമാണെന്ന് വിശ്വസിച്ച് കൈയടിക്കുന്നവരെ കൊണ്ടാണ്. അത് തിരുത്തണം എന്നുണ്ടായിരുന്നു. അത് എൻ്റെ വ്യക്തിപരമായ സ്റ്റാൻഡ് എന്നല്ല ഞാൻ പറയാറുള്ളത്, അതൊരു ചാനലിന്റെ സ്റ്റാൻഡാണ്. ഒപ്പം വ്യക്തിപരമായ രീതിയിലും മാധ്യമപ്രവർത്തക എന്ന രീതിയിലും ഇത്തരം സൈബർ മേഖലയിലെ ഈ എന്താ പറയുക അളിഞ്ഞ വാക്കുകൾ അങ്ങനെ തന്നെ പറയണം. ഞാൻ എന്തിനാ അങ്ങനെ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ പല വാക്കുകളും ഇതിന് മാച്ച് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള വാക്കുകളായിപ്പോയി. അങ്ങനെ ഉപയോഗിക്കുന്ന ഒരാൾക്കെതിരെ തുടർ ഒരു വീഡിയോ കൂടി ചെയ്യേണ്ടതായിട്ട് വന്നത് അതുകൊണ്ടാണ്.
അപർണയ്ക്കുള്ള മറുപടി നാളെ എന്ന് ഒരു വിധിയൊക്കെ പ്രഖ്യാപിച്ചിട്ടാണ് വിനായകൻ അത് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതൊരു ഭീഷണിയുടെ ഒരു ധ്വനിയല്ലായിരുന്നു ഈ സംഭവം? അതായത് ഞാൻ ഇനി എല്ലാവർക്കും ഉള്ളത് ഓരോന്നായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. യേശുദാസിന് കൊടുത്തു, ചോദിക്കാനാളില്ലായിരുന്നു. അടൂർ ഗോപാലകൃഷ്ണന് കൊടുത്തു, ചോദിക്കാനാളില്ല. അടുത്തിനിയിപ്പോ അതൊരു വാർത്തയാക്കിയ മാധ്യമ പ്രവർത്തകയ്ക്കുമുള്ളതുണ്ട്. ഓരോ ദിവസവും ഞാൻ ഓരോരുത്തർക്ക് ചോദിക്കും, ഇവിടെ ആരും എനിക്കെതിരെ ഞാൻ എന്ത് പറഞ്ഞാലും എന്താ സഭ്യം പറഞ്ഞാലും ഇവിടെ ചോദിക്കാൻ ആരും വരില്ല എന്ന ഒരു ഉറച്ച വിശ്വാസമാണ് വിനായകനെ കൊണ്ട് ഇത് പറയിക്കാൻ ഒരു പ്രേരണ കൊടുത്തതെന്ന് തോന്നിയിട്ടില്ലേ അപർണയ്ക്ക്?
ഈ നിങ്ങൾ ചാനൽ ഭീഷണി എന്ന് പറഞ്ഞു കൊടുത്തു, ഇതാണോ ഭീഷണി എന്നാണ് വിനായകന്റെ പോസ്റ്റ് ചോദിക്കുന്നത്. അപ്പൊ നമ്മൾ ഭീഷണി എന്ന് പറയുന്നിടത്ത് നമ്മൾ ക്വാട്സിട്ടാണ് കൊടുക്കുന്നത്. ഞങ്ങളും ചോദിക്കുന്നത് ഇതാണോ ഭീഷണി എന്നാണ്. ഇത് ഒരു വീഡിയോ ചെയ്ത ഒരാളെ വിമർശിച്ചുകൊണ്ട് മറുപടി ഞാൻ നാളെ പറയാന്നല്ല, ഇത് പറഞ്ഞവൾക്കും അവൾക്കും അവളെ കൊണ്ട് ഇത് പറയിപ്പിച്ച മേലധികാരികൾക്കും ആ ഭാഷ കണ്ടില്ലേ, നീയൊക്കെ ഇങ്ങനെ ഇരുന്നോ, നിനക്ക് എന്താ ഞാൻ പറയാൻ പോകുന്നതെന്ന് പറയുന്നിടത്ത് അത് ഭീഷണിയായിട്ടാണ് ഒരാൾ ഉദ്ദേശിക്കുന്നത്.
ആ അതെ അതെ അതെ.
അപ്പൊ എന്തൊക്കെയോ വരാൻ പോകുന്നുണ്ട്, 12 മണിയാവുമ്പോഴേക്കും എന്തൊക്കെയോ വരാൻ പോകുന്നുണ്ട്. നമ്മളത് എന്താ പറയാ, അതെന്ത് ആറ്റിറ്റ്യൂഡാണ് ആക്ച്വലി. പിന്നെ സൈബർ അറ്റാക്കുകൾ പലതരത്തിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഈ രീതിയിൽ ഇങ്ങനെയാണോ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യേണ്ടത്? ഇതൊരു ഒരു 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 മാധ്യമ പ്രവർത്തനമാണ്, അതിൻ്റെ കൂടെ എത്രയോ പേര് ഇതിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നതാണ്. ഈ പോസ്റ്റ് ഇടുമ്പോഴും പറഞ്ഞത് അങ്ങനെയാണ്, കേരളത്തിലെ മാധ്യമ മേഖലയിലെ സ്ത്രീ ശരീരങ്ങളൊക്കെ കൂട്ടിക്കൊടുപ്പുകാരാണ്, നിങ്ങൾക്കൊക്കെ വേറെ. ഞാൻ ആ വാക്കുകൾ പറയുന്നില്ല. അപ്പം ഞാൻ എന്തിനാ പിന്നെ അപ്പം ഈ പോസ്റ്റ് എനിക്ക് സംസാരിക്കാൻ വയ്യ ഈ പോസ്റ്റിനെ കുറിച്ച് എന്ന് ഞാൻ പറയുന്നിടത്ത് ഈ പോസ്റ്റ് ഇട്ട ആളെ ഏകദേശം ജയിച്ചു. എൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് അതൊരക്ഷരം പോലെ വായ കൊണ്ട് ആ ഇതാണ് ഉദ്ദേശിക്കുന്നത് അവള് എന്ന് പറയുന്നിടത്ത് ഞാൻ പേടിച്ചു മാറിയ ആ ഇട്ടാൾ ജയിച്ചല്ലോ. ആ കാലൊക്കെ കഴിഞ്ഞു പോയില്ലേ? നിങ്ങൾ മറ്റേ എന്താ പറയുക മോർഫ് ചെയ്ത് നഗ്ന ചിത്രങ്ങൾ അയച്ച് ഭീഷണിപ്പെടുത്തി ബ്ലാക്ക് മെയിൽ ചെയ്ത് അങ്ങനെയൊക്കെ പണം തട്ടിയ കേസുകൾ ഇന്ന് അതൊക്കെ വല്ലതും ചിലവോ? ഏകദേശം ആ ഒരു കാലഘട്ടമാണ്. ഈ കാലഘട്ടം മാറിയത് മനസ്സിലാവുന്നില്ല, പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് മനസ്സിലാവുന്നില്ല. സിനിമയിൽ നിങ്ങൾ വലിയ വാദം പറഞ്ഞിട്ടും ആ തരത്തിലുള്ള കഥാപാത്രങ്ങളെയൊക്കെ മലയാള സിനിമ നമ്മൾ കണ്ടതാണ്. മലയാള സിനിമ പുറം പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ കുറ്റവാളികളായും ക്രിമിനലുകളായും പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് സൂക്ഷിക്കാത്തവരുമായും ജഡ്ജ് ചെയ്യപ്പെട്ടവരുടെ സിനിമ പോലും ബോക്സ് ഓഫീസിൽ ഓടാത്ത നാടാണ് കേരളം. ഇത് മനസ്സിലാക്കണ്ടേ? സിനിമാ താരങ്ങളത് മനസ്സിലാക്കണ്ടേ?
വിനായകന്റെ ഒരു ഹിസ്റ്ററി എടുക്കുമ്പോൾ തൊട്ടടുത്ത് താമസിക്കുന്നവര് തൻ്റെ ഫ്ലാറ്റിൽ നിന്നിട്ട് നഗ്നതാ പ്രദർശനം നടത്തിയ ഒരു മനുഷ്യൻ, മാധ്യമങ്ങൾ ഇതിന് എത്രത്തോളം ഒരു പ്രാധാന്യം കൊടുത്തു, ഇതിനെ ശക്തമായിട്ട് പ്രതിഷേധിക്കാനും വിമർശിക്കാനും, ഇതല്ലെങ്കിൽ ഈ ഉത്തരവാദിത്തപ്പെട്ടവരുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്ന് ഈ വിനായകൻ എന്ന് പറയുന്ന വ്യക്തിക്ക് നേരെ ഒരു നടപടി എടുക്കാനുള്ള ഒരു വഴിയൊരുക്കി കൊടുക്കാൻ പോലും എത്രത്തോളം ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളൊരു വലിയൊരു ചോദ്യമാണ്. ഞാൻ കണ്ടിട്ടുള്ള കാര്യമാണ് പറയുന്നത്.
മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് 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 ചോദ്യമാണ്. പക്ഷെ മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം മാധ്യമങ്ങൾക്ക് ഇപ്പം ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു വിഷയത്തിനകത്ത് സ്റ്റിക്ക് ഓൺ ചെയ്യാൻ സാധിക്കാത്ത വിഷയമുണ്ട്. പൊളിറ്റിക്കൽ ഹാപ്പനിങ്സിൽ കൂടുതൽ അത് ഫോക്കസ് ചെയ്യുന്ന മാധ്യമങ്ങളാണ് കേരളത്തിലുള്ളത്. അപ്പോൾ നമുക്ക് സിനിമയാണെങ്കിൽ പോലും ഒരു പരിധിയിൽ കൂടുതൽ ഒരു പക്ഷേ രാഷ്ട്രീയ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നത് പോലെ ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടില്ല. അല്ലെങ്കിൽ അതുപോലെ സെൻസേഷൻ അങ്ങനെ ആവണം. ഇപ്പം ഹേമ കമ്മിറ്റി സമയത്തൊക്കെ തുറന്ന ഒരു സെൻസേഷണലിസം ഉണ്ട് മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം. വിനായകനെ സംബന്ധിച്ചിടത്തോളം വിനായകൻ ഉണ്ടാക്കുന്ന വാർത്തകളെ സെൻസേഷണലിസം ഒക്കെ ഏതാണ്ട് അവസാനിച്ച ഒരു സാഹചര്യമാണ്. ഇത് രണ്ട് വിഷയമാണ് ഇതിനകത്ത്. ഇപ്പം നിങ്ങളുടെ പേരിന്റെ അവിടെ വാല് കുറുപ്പാണ്, അതുകൊണ്ട് നിങ്ങൾ പറയുന്നതെല്ലാം ദളിത് വിരുദ്ധമാണ് എന്ന് പറയുന്ന ഒരു കാർഡുണ്ട്. ഈ കാർഡ് ഇറക്കുന്ന ഒരു വിഭാഗമുണ്ട്. ഈ വിഭാഗം എവിടെയാണ്, ഇവരാരെയാണ് പ്രതിനിധീകരിക്കുന്നുള്ളതാണ്. എന്ത് അതിക്രമം കാണിച്ചാലും നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ മതി എന്ന് പറയുന്ന ഒരു ചുരുക്കം വിഭാഗം, അതൊരു സൈബർ ഭാഗത്ത് മാത്രമായിട്ട് നിൽക്കുന്ന ഒരു കാര്യമാണ്. ദളിത് വിഭാഗങ്ങളുടെ അവകാശ സമരങ്ങൾ നടന്നതൊന്നും ഇത്തരം ഇങ്ങനത്തെയുള്ള പെറ്റി ഇഷ്യൂസിന്റെ പുറത്തല്ല. അത് വളരെ ഇപ്പോഴും നടക്കുന്നുണ്ട്. വളരെ വളരെ കാതലായിട്ടുള്ള വിഷയങ്ങളുണ്ട്. ഈ കാതലായിട്ടുള്ള വിഷയങ്ങൾ നിങ്ങൾ പരിഹരിക്കാൻ നടന്നാൽ നിങ്ങൾക്ക് അത് നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടി വരിക വളരെ പ്രധാനപ്പെട്ട വളരെ സ്വാധീനമുള്ള ആൾക്കാരായിരിക്കും. അതിനോട് നിങ്ങൾക്ക് ഏറ്റുമുട്ടാൻ പറ്റില്ല. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തു എന്ന് നിങ്ങൾക്ക് കാണിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പെറ്റി ഇഷ്യൂസിനകത്ത് കടന്ന് കറങ്ങുക എന്നുള്ളതാണ്. സോഷ്യൽ മീഡിയയിൽ അടക്കം എന്തോ ഒരു ഉട്ടോപ്യനിസമാണ് ഇപ്പോൾ ചെലവാകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു വിഭാഗം. ഞാൻ ചിന്തകരെയല്ല പറയുന്നത്, നല്ല കഴമ്പോടുകൂടി ഇപ്പൊ ഈ വിനായകന്റെ വിഷയത്തിലൊക്കെ നന്നായിട്ട് പ്രതികരിച്ച ഹാൻഡിലുകളൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു പലരും ഇടതുപക്ഷ അനുകൂല ഹാൻഡിലുകൾ പോലെ ഉണ്ട്. ഒരു ചെറിയൊരു വിഭാഗമുണ്ട്. ഈ ചെറിയ വിഭാഗം ഈ ലോകത്ത് ഇംപ്ലിമെന്റ് ചെയ്യണമെന്ന് പറയുന്ന ഒരു ഉട്ടോപ്യനിസം എന്ന് പറയുന്ന സംഭവം അവരെ സംബന്ധിച്ചിടത്തോളം പോലും അത് പ്രാക്ടിക്കൽ ആയിട്ടുള്ള കാര്യമൊന്നുമല്ല. ഒരു കൃത്യമായിട്ടുള്ള ഒരു ഫേക്ക് മുഖം മൂടി ഇടുക. ഫേക്ക് മുഖം മൂടിയിട്ട് നിങ്ങൾ ഏത് തരത്തിലുള്ള പോസ്റ്റുകൾ ഇടുകയോ സ്പീച്ച് നടത്തുകയോ ഒക്കെ ആവട്ടെ, പക്ഷേ കാതലായിട്ടുള്ള വിഷയങ്ങൾ നിങ്ങളൊരു പീഡോഫൈലിൻ്റെ വിഷയം വരുമ്പോൾ അതുപോലെ ഉണ്ട് ഈ കേരളത്തിലല്ലേ ഒരു പീഡോഫൈലുകൾ പോലും അനുകൂലിക്കുന്ന തരത്തിലുള്ള അതുപോലും ലൈംഗിക സ്വാതന്ത്ര്യമാണ് എന്ന് പറഞ്ഞ് അനുകൂലിക്കുന്ന പോസ്റ്റുകളും അവകാശവാദങ്ങളൊക്കെ ഇവിടെ നടന്നു. ചെറിയ കുട്ടികൾക്ക് നേരെ ഇത്രയും നടക്കുന്ന അതിക്രമങ്ങൾക്കെതിരെ എത്രയോ കൊച്ചു കുട്ടികൾ സ്കൂളിൽ പോലും പോകാൻ പറ്റാതെ വീടിനകത്തിരിക്കും. ഇതിനെയൊക്കെ റദ്ദാക്കുന്ന തരത്തിലുള്ള ഒരു മൂവ്മെന്റ്, ഒരു ചെറിയ മൂവ്മെന്റ്. പക്ഷെ എനിക്ക് തോന്നുന്നു ആ മൂവ്മെന്റ് ഒന്നും ഒരുപാട് കാലത്തേക്ക് പോവില്ല. ഈ മൂവ്മെന്റിനെതിരെ പറയുന്നവരുടെ വായടപ്പിക്കാൻ വേണ്ടി ഇത്തരം ചില കാർഡുകൾ കൊണ്ടുവരിക. അപ്പോൾ കാതലായിട്ടുള്ള ഇഷ്യൂസ് അഡ്രസ് ചെയ്യപ്പെടാൻ പോകും.
അത് ആ ഒരു പ്രിവിലേജ് ഉണ്ട് എന്ന് വിചാരിച്ചിട്ടാണ് അത്. ഇതിന്റെ വേറൊരു സംഭവം, ഒരു സംസ്ഥാന അവാർഡ് കിട്ടിയൊരു നടനാണ്.
പിന്നെ ഇത്രയും ഇഷ്യൂ ഉണ്ടായിട്ട് പോലും ഒരു നടപടി ഉണ്ടാവാത്തത്, ഞാൻ വളരെ തുറന്നു ചോദിക്കുന്നത്, സംരക്ഷിക്കപ്പെടുന്നുണ്ട് വിനായകൻ എന്ന് തോന്നിയിട്ടുണ്ടോ ഒരു മാധ്യമ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക്?
അത് വിനായകൻ മാത്രമല്ല, പല എത്രയോ അത് രാഷ്ട്രീയ പാർട്ടികളും ഭരണകൂടമാണെങ്കിലും പ്രതിപക്ഷമാണെങ്കിലും ഒക്കെ സ്വയം ചോദിക്കേണ്ട വിഷയങ്ങളാണ്. ചിലപ്പോൾ വളരെ ബോൾഡായിട്ടുള്ള നിലപാടുകൾ എടുക്കാൻ കഴിയില്ല, ഈ പൊതുബോധ്യത്തിനൊപ്പം നിൽക്കേണ്ടി വരും. ഈ പൊതുബോധ്യത്തിനൊപ്പം നിന്നതുകൊണ്ട് എത്രയോ വിമർശനങ്ങളിലൂടെ കടന്നു പോകുന്ന സാഹചര്യങ്ങൾ ഈയിടെ ഉണ്ടായി. ഈ വിഷയം ഞാൻ കണ്ണടച്ച് കുറ്റപ്പെടുത്തുന്നില്ല രാഷ്ട്രീയ പാർട്ടികളെ. ഈ പൊതുബോധ്യത്തിനൊപ്പം നിൽക്കേണ്ട ബാധ്യത പലപ്പോഴും മാധ്യമങ്ങൾക്കും വരാറുണ്ട്. പെട്ടെന്ന് നമുക്ക് പൊതുബോധ്യത്തിനെതിരായിട്ട് എന്തെങ്കിലും കാര്യം ചെയ്യാൻ പറ്റില്ല. ഇതിങ്ങനെയാണല്ലോ, ജനം എന്ത് പറയും. ഇപ്പം നമുക്ക് കേരളത്തിൽ അറിയുന്ന വളരെ പ്രമാദമായിട്ടുള്ള കേസടക്കം, മറ്റേ വളരെ കേസടക്കമുള്ള വിഷയത്തിനകത്ത് പോലും ചില നിലപാട് നമുക്ക് പ്രശ്നമാണ്. നമ്മൾ എങ്ങനെ ആ നിലപാട് പറയുമെന്നുള്ളതാണ്. കുറച്ച് കഴിഞ്ഞ് കാലം മാറി ഇത് വളരെ പ്രൂഫോട് കൂടി കൊണ്ടുവരുമ്പോൾ ഇങ്ങനെയാണ് ഇയാൾ ഇതിന് മാറ്റി നിർത്തപ്പെടാണ്ടിരുന്ന ഒരാളാണ് എന്ന് പറയുമ്പോൾ ഞങ്ങൾ നടപടിയെടുക്കും എന്ന് പറയുന്നതിൽ കാര്യമുണ്ടാവില്ല. കുറെ കൂടെ ഒരു ബോൾഡ് ഈ വോട്ട് ബാങ്ക് രാഷ്ട്രീയം എന്ന് പറയുന്ന വലിയ വിഷയമുണ്ട്. വോട്ട് ബാങ്ക് രാഷ്ട്രീയം പോലെ തന്നെയാണ് ഈ ഒരു ഇമേജ് രാഷ്ട്രീയമാണ്. ഈ ഇമേജ് മറികടക്കാൻ അധികാരികൾക്കും ഭരണാധികാരികൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും കഴിയുന്നില്ലെങ്കിൽ സംരക്ഷിക്കപ്പെടലുണ്ടോ? അത് പക്ഷേ ഒരു വിനായകൻ മാത്രമൊന്നുമല്ല, അങ്ങനെ എത്രയോ കേസുകൾ സംരക്ഷിക്കപ്പെട്ടു പോകുന്നുണ്ട്. മാധ്യമങ്ങളിൽ ആ വാർത്തകൾ പുറത്തു വരാതെ പോകുന്നുണ്ട്. അതൊരു വലിയ വിഷയമാണ്. അത് അഡ്രസ്സ് ചെയ്യപ്പെടണം. അത് അഡ്രസ്സ് ചെയ്യപ്പെടുന്ന സമൂഹ മാധ്യമങ്ങൾ അതിന് പകരം മറ്റൊരു ക്യാമ്പയിനിലേക്ക് കടന്നു കഴിഞ്ഞാൽ അത് റിവേഴ്സ് ഇഫക്റ്റ് ആയിരിക്കും ഉണ്ടാക്കുക. സൈബർ അറ്റാക്കുകൾ അത് വളരെ കോമൺ ആയിട്ടുള്ള ഒരു കാര്യമാണ്. മാധ്യമ പ്രവർത്തകരെ സംബന്ധിച്ചോളം നിങ്ങൾ സ്ക്രൂട്ടിനി ചെയ്യപ്പെടാൻ വിധിക്കപ്പെട്ടവരാണ് എന്ന് പറയുന്നിടത്ത് ഈ സ്ക്രൂട്ടിനിയുടെ പേരിൽ അത് സൈബർ അറ്റാക്ക് ആകുമ്പോഴാണ് വിഷയം. സ്ക്രൂട്ടിനി ചെയ്യപ്പെടണം, ചില മാധ്യമ സംസ്കാരങ്ങൾ വിമർശിക്കപ്പെടണം. പക്ഷേ ചില സൈബർ അറ്റാക്കുകളൊക്കെ വരുമ്പോൾ സ്ത്രീകൾക്കെതിരെയാണെങ്കിൽ അത് മാധ്യമ പ്രവർത്തകർ മാത്രമൊന്നുമല്ല, രാഷ്ട്രീയ പ്രവർത്തകരാണെങ്കിൽ അതൊരു വേറെ തലത്തിലേക്ക് പോകും. നിങ്ങൾക്ക് പ്രകടമായിട്ട് എത്രത്തോളം പിന്തുണ കിട്ടും എന്നുള്ളത് വലിയ വിഷയമാണ്. അത് ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, സൈബർ അറ്റാക്ക് നേരിടുന്ന പുരുഷനാണെങ്കിലും അല്ലെങ്കിൽ സ്ത്രീയാണെങ്കിലും അത് ഏത് മേഖലയിലാണെങ്കിലും ഒരു പ്രകടമായിട്ടുള്ള ഒരു വലിയ പിന്തുണയൊക്കെ അത് ആ ഒരു ട്രെൻഡ് അനുസരിച്ചിട്ടായിരിക്കും വരിക. പക്ഷേ ഈ വിഷയത്തിനകത്ത് ഞങ്ങളുടെ KWJ ജേർണലിസ്റ്റുമാരുടെ സംഘടന DGPക്ക് പരാതി കൊടുത്തു. അതിനൊപ്പം തന്നെ രാഷ്ട്രീയ പാർട്ടികൾ, ആക്ടിവിസ്റ്റുകൾ, എനിക്ക് തോന്നുന്നു ഒരു 24 മണിക്കൂറിനുള്ളിൽ ആ തരത്തിലുള്ള ഒരു പിന്തുണ പുറത്തുനിന്ന് സമൂഹ മാധ്യമങ്ങളിൽ, മറ്റ് ഓൺലൈൻ സൈറ്റുകൾ നേരിട്ട് ഫോൺ വിളിച്ച് പറഞ്ഞവരൊക്കെ ഒരുപാട് പേരുണ്ട്. അപ്പം അത് എനിക്കുള്ള പിന്തുണ എന്നുള്ളതിനപ്പുറത്തേക്ക് ഇങ്ങനെ ഒരു കോഴ്സ് ഉണ്ട്, ഇത് ആരെങ്കിലുമൊക്കെ പറയണ്ടേ എന്നുള്ള ഒരു കാര്യമുണ്ട്. നമുക്കിപ്പോൾ പിന്തുണ ഇല്ലെങ്കിൽ നമ്മൾ പറയാനുള്ള കാര്യം നമ്മൾ പറയും. ഇത്രയും പിന്തുണ ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ പറയാനുള്ള കാര്യത്തിൽ നമുക്ക് മാറുകയേ വേണ്ട. അതുകൊണ്ട് ഞാൻ ചോദിക്കുന്നത്, ഒരുപാട് നമ്മൾ ഡിപ്പെൻഡ് ചെയ്യണ്ട പുറത്തുനിന്നുള്ളവർ എന്ത് തരുന്നു എന്നുള്ളത്. ഒരു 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 ബോൾഡായിട്ട് നിൽക്കുകയാണെങ്കിലുണ്ടല്ലോ ആ കൂട്ടത്തിൽ കൂടെ അങ്ങനെ കാര്യങ്ങൾ വരും എന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ് ഉള്ളത് എനിക്ക്.
പൊതുവേ ഈ ഒരു വിഷയം നേരിട്ടത് വഴി എന്താണ് ഒരു നമ്മൾ തന്നെ ചിന്തിക്കുമല്ലോ, ഇങ്ങനെയൊക്കെയാണോ, അല്ലെങ്കിൽ ഒരു മാധ്യമ പ്രവർത്തകൻ എനിക്കേ ഇങ്ങനെ ഉണ്ടാവുള്ളൂ.
അതായത് നിങ്ങൾ അത് ചെറിയ, അത് ഞാനൊരു സർക്കാസ്റ്റിക്കായിട്ട് പറഞ്ഞതാണ്. നിങ്ങൾ എന്ത് കുറ്റവും ചെയ്തു കൊള്ളുക, നിങ്ങൾ എന്ത് ക്രൈമും ചെയ്തു കൊള്ളുക, എന്നിട്ട് പൊതുബോധത്തിനൊപ്പം നിൽക്കാൻ കഴിയുന്ന ഒന്നോ രണ്ടോ ട്രംപ് കാർഡ് നിങ്ങളുടെ കയ്യിൽ പിടിക്കുക. ഈ ട്രംപ് കാർഡിനെ വെച്ച് നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ഒരു ടീം ഓഡിയൻസിനെ പുറത്തിറക്കി കഴിഞ്ഞാൽ ബാക്കിയുള്ള നിങ്ങളുടെ കുറ്റങ്ങളും കുറവുകളും ക്രൈമുകളും അതെത്ര ഗൗരവകരമായിട്ടുള്ള ക്രൈമുകളും നിങ്ങൾക്ക് സബ്സിഡൈസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. നിങ്ങൾക്ക് നല്ല ബാക്കപ്പ് ഉള്ളൊരു സോഷ്യൽ മീഡിയ ഫാൻ ബേസ് കൂടി ഉണ്ടെങ്കിൽ, എനിക്ക് തോന്നുന്നില്ല സോഷ്യൽ മീഡിയ ഇല്ലാതിരുന്ന കാലത്ത് ഒരു പക്ഷേ ഇത്രയ്ക്കും അങ്ങനെ ഒരു പിന്തുണ കിട്ടില്ലായിരിക്കും. അതിന് സോഷ്യൽ മീഡിയ കുറ്റം പറയുന്നതല്ല, തിരിച്ചും ഇത് പൊളിച്ചെടുക്കുന്നത് സോഷ്യൽ മീഡിയ തന്നെയാണ്. ഇങ്ങനെ ഒന്ന് രണ്ട് ഒരു PR marketing ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. പിന്നെ ചെയ്യാൻ പറ്റുന്നത് മാധ്യമങ്ങൾക്കാണ്. സ്വാധീനത്തിൽ വിടാതെ നിരന്തരം ഈ സാധനങ്ങൾ പൊളിച്ചെടുക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ട്. നല്ല ട്രെൻഡല്ല. എല്ലാ ക്രൈമുകളും മറ്റേതെങ്കിലും പ്രിവിലേജിനെ പുറത്ത് മറികടക്കാമെന്നോ മറച്ചു വയ്ക്കാമെന്നോ ഒക്കെ വിചാരിക്കുന്നത് നല്ല കാര്യങ്ങളൊന്നുമല്ല. പക്ഷേ നമ്മളെപ്പോഴും പ്രതീക്ഷയുടെ പുറത്താണല്ലോ. ഇതിപ്പോൾ എനിക്കിങ്ങനെ നിന്ന് പറയാൻ പറ്റുന്നത് പണ്ട് ഒരുപക്ഷെ പണ്ടായിരുന്നു ഇത്രയും പറഞ്ഞല്ലോ എന്ന് കരുതി മിണ്ടാതിരുന്നേനെ. ഇത്രയും പറയാൻ പറ്റുന്നത് അതും ഈ മാറുന്ന ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാലത്തിന്റെ ഭാഗമായിരിക്കും.
മാധ്യമപ്രവർത്തകർ, അതുപോലെ കലാകാരന്മാർ, ഇതൊക്കെ ഒരു മാതൃകകളാണ്. സമൂഹം നമ്മൾ നോക്കി കാണുന്നവരാണ് അവരൊക്കെ. അവർ ഈ നിലയ്ക്ക് പോകുമ്പോൾ എന്ത് സന്ദേശമാണ് ഇതിൽ നിന്ന് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഇവരെ ഏത് നിലയ്ക്കാണ് നമ്മൾ കാണേണ്ടതെന്നുള്ള ചോദ്യം കൂടി അവശേഷിക്കുന്നുണ്ടല്ലോ.
നോക്കൂ, വ്യക്തിപരമായിട്ട് ഇപ്പം മാധ്യമപ്രവർത്തനം എന്ന രീതിയിൽ ഇത് ഒരു ബാധ്യത തരുന്നുണ്ട്. നിങ്ങൾ ഇപ്പം ഞാനിങ്ങനെ ഒരു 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 വീഡിയോ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഞാനും അക്കൗണ്ടബിൾ ആവുകയാണ്. ഇനി എൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങൾ പുറത്തിറങ്ങുമ്പോഴും നിങ്ങളൊരു സുതാര്യത കുറേയൊക്കെ സൂക്ഷിക്കാൻ, ചില ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ വേണ്ടി നിങ്ങൾക്ക് ബാധ്യത ഉണ്ടാകുന്ന ഒരു കാര്യമുണ്ട്. ഒരു കോമൺ എത്തിക്സ് ആണല്ലോ. ഈ അമേരിക്കയിലൊക്കെ നടക്കുന്ന പോലെ നിങ്ങളൊരു തെരഞ്ഞെടുപ്പ് അഭിമുഖീകരിക്കുമ്പോൾ നിങ്ങളുടെ ട്രാക്ക് റെക്കോർഡ്, നിങ്ങളുടെ വ്യക്തിപരമായ അത് നമ്മുടെ ഇന്ത്യയിലില്ല. ആ വ്യക്തിപരമായിട്ടുള്ള ആ ട്രാക്ക് റെക്കോർഡ് പോലും അതിനകത്ത് മാറ്റർ ആവുന്ന ഒരു കാര്യമുണ്ട്. സംശുദ്ധി എന്ന് പറയുന്നൊരു വാക്ക് അത് ബുദ്ധിമുട്ടാണ്. ഞാൻ എല്ലാവരും സാധാരണ മനുഷ്യരാണ്, ഞാനും സാധാരണ മനുഷ്യനായിട്ടുള്ള ഒരാളാണ്. നമുക്കിത് പാലിക്കാൻ പറ്റുമോ? നമ്മുടെ കയ്യിൽ നിന്ന് വീഴ്ച ഉണ്ടാവില്ലേ? നമുക്ക് ഇമോഷണൽ ആവില്ലേ? നമ്മൾ പറഞ്ഞ പോലെ നമ്മുടെ ഭാഗത്തുനിന്ന് കുറ്റങ്ങൾ ഉണ്ടാവില്ലേ? ഇതൊന്നും നിഷേധിക്കുന്നില്ല, എനിക്ക് ഉറപ്പൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ ഒരു സാധനം അവിടെ ഉണ്ട് എന്നുള്ളൊരു ബോധ്യം മാധ്യമപ്രവർത്തകർക്കും കലാകാരന്മാർക്കും രാഷ്ട്രീയക്കാർക്കും എല്ലാ മനുഷ്യനും ഉള്ളത് നല്ലതാണ്. പക്ഷെ പുറത്ത് അഡ്രസ്സ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു വിസിബിലിറ്റി കിട്ടുന്നുണ്ടെങ്കിൽ ആ വിസിബിലിറ്റിയുടെ വില നിങ്ങളുടെ സ്വകാര്യത കുറച്ച് ചുരുക്കിക്കൊണ്ട് ഈ ഉത്തരവാദിത്തം പാലിക്കാനുള്ള ഒരു കടമ നിങ്ങൾക്കുണ്ട്. അപ്പോഴും ഞാൻ പറയുന്നു, എപ്പോഴാണ് ഇത് നമ്മുടെ കയ്യിൽ നിന്ന് പോവാന്നറിയില്ല. പക്ഷെ പരമാവധി നമ്മളുണ്ടല്ലോ അതിൽ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുക എന്നുള്ളത് ബേസിക്കലി ലൈഫിൽ കൊണ്ടു നടക്കുന്ന ഒരു എത്തിക്സ് ഉണ്ടല്ലോ, അതിൻ്റെ ഭാഗമൊക്കെ ആയിട്ട് ആണ്.